ദേഹം ദേവാലയമായി സങ്കല്പിച്ചാൽ ജീവൻ ആ ദേവാലയത്തിൻ്റെ ദേവനാണ്. ദേഹത്തിൽ എങ്ങനെയാണോ ജീവൻ, അതുപോലെ തന്നെയാണ് ദേവാലയത്തിൽ ദേവചൈതന്യവും. ക്ഷേത്രാരാധനയുടെ പ്രഥമ ലക്ഷ്യം അവനവനിൽ കുടികൊള്ളുന്ന ഈശ്വര ചൈതന്യത്തെ തിരിച്ചറിയുക എന്നതാണ്. ഇങ്ങനെയാണ് നമ്മുടെ പൂർവികന്മാർ പറയുന്നത്. ഇത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ തടുക്കശ്ശേരി ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന നാഗംകുളങ്ങര ഭഗവതി ക്ഷേത്രമാണ്. ചില ക്ഷേത്രങ്ങൾ പോയി വരുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരുപാട് പോസിറ്റിവിറ്റി നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ ഒരുപാട് ശാന്തവും സമാധാനവും അതിലുപരി നല്ല പ്രഭയോട് കൂടിയിട്ടുള്ള ഒരു ചെറിയൊരു അമ്പലമാണ് ഈ നാഗംകുളങ്ങര ക്ഷേത്രം. കടൽ പോലെ ഇരമ്പുന്ന നമ്മളുടെ മനസ്സിനെ ശാന്തമാക്കാൻ കഴിയുന്ന ഇതുപോലെയുള്ള അമ്പലങ്ങൾ നിങ്ങളുടെ അവിടെ ഉണ്ടാവുമല്ലോ. ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.